ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾക്ക് ഞണ്ടൂട്ടന്മാരെ കിട്ടി. അപ്പം ഞങ്ങൾ ഇന്ന് ഞണ്ടൂട്ടന്മാരെ എന്ന് വെച്ച് ഇന്നൊരു കറി വെക്കാൻ പോവാണ്. അപ്പം ഞണ്ടൂട്ടന്മാരെ പൊളിച്ചോണ്ടിരിക്കുന്നതാണ്. ഇതുണ്ട് ഞണ്ടിനകത്ത് കണ്ടില്ലേ? അപ്പം ഗായ്സ്, ദാ നമ്മൾ ഞണ്ടുകൂട്ടന്മാരെ ദാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം, ബാ. അപ്പൊ ഗായ്സ്, പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം.
മതി.
ഇനിയും ഗായ്സ് നമുക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
മതി മതി.
ഇനിയും ഗായ്സ് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കുന്നു.
ഇനി ഗായ്സ് നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുപ്പിക്കാം, അടച്ച് വെക്കാം. അപ്പൊ ഗായ്സ് ദാ ഇത് വളർന്നു വന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാലോ. തക്കാളി തന്നെ കണ്ടാ നല്ല തക്കാളി. ഇനി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ ഗായ്സ് നമുക്ക് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇനിയും ഗായ്സ് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇളക്കി കൊടുക്കാം. മതി മതി മതി.
അപ്പൊ ഗായ്സ് നമ്മൾ മീറ്റ് മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇളക്കാം. ഇനിയും ഗായ്സ് നമ്മൾ മുളക് പൊടി ഇട്ടാൻ പോവാ. ഗായ്സ് നമുക്ക് ഗരം മസാല ഇടാം. ഗായ്സ് കുറച്ച് പെരുംജീരകം ഇടാം. ഇനി ഗായ്സ് ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനിയും ഗായ്സ് നമുക്ക് ഞണ്ട് കൂട്ടന്മാരെ ഇട്ട് കൊടുക്കാം.
അപ്പൊ ഗൈസ് ഇതാ ഞണ്ടൂട്ടന്മാരെ ഇട്ട് നമുക്ക് ഇനി ഇളക്കി കൊടുക്കാം.
പാത്രമൊക്കെ
ഇനിയും ഗായ്സ് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം വേവാനാ. അപ്പൊ ഗായ്സ് ഇതാ ഞണ്ട് റോസ്റ്റ് റെഡി ആയി കാണും. നമുക്കൊന്ന് നോക്കാം. ഗായ്സ് ഞണ്ട് നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്, വെന്ത് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഗായ്സ് നമുക്ക് ഞണ്ട് റോസ്റ്റും ചോറും കഴിച്ചു നോക്കാം. എടുക്കട്ടെ.
എങ്ങനെയുണ്ട്?
ഉം, അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഗായ്സ്. ഗായ്സ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ, മറക്കല്ലേ. Bye bye.
മറക്കരുത്.